വാഹന പരിശോധന നടത്തി ഗ്രേഡ് എസ് ഐമാർക്ക് പിഴ ഈടാക്കാനാകില്ല. വാഹനങ്ങൾ പരിശോധിച്ച് പിഴ ഈടാക്കാൻ മോട്ടോർ വാഹന നിയമപ്രകാരം ഗ്രേഡ് സബ് ഇൻസ്പെക്ടർമാർക്ക് അധികാരമില്ലെന്ന് ഹൈക്കോടതി. സർക്കാർ വിജ്ഞാപന പ്രകാരം ഇതിനുള്ള അധികാരം സബ് ഇൻസ്പെക്ടർ മുതലുള്ള ഉദ്യോഗസ്ഥർക്കാണെന്ന് ജസ്റ്റിസ് എൻ നഗരേഷ് വ്യക്തമാക്കി. ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റം വരുത്തിയെന്നാരോപിച്ച് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ഏഴായിരം രൂപ പിഴ ഈടാക്കിയതിനെതിരെ കൊല്ലം സ്വദേശി വിഘ്നേഷ് ഫയൽ ചെയ്ത ഹർജി പരിഗണിച്ചാണ് ഉത്തരവ്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തി ആറിലെ സർക്കാർ വിജ്ഞാപന പ്രകാരം മോട്ടോർ വാഹന വകുപ്പിലെ എ എം വി ഐക്കും അതിനു മുകളിലുള്ളവർക്കും പോലീസ് വകുപ്പിൽ സബ് ഇൻസ്പെക്ടർ മുതലുള്ളവർക്കുമാണ് വാഹനം പരിശോധിച്ച് പിഴ ഈടാക്കാൻ അധികാരമുള്ളത്. ഗ്രേഡ് എസ് ഐമാരെ യഥാർത്ഥ എസ് ഐമാരെ കണക്കാക്കാൻ കഴിയില്ലെന്നും സർക്കാർ നേരത്തെ തന്നെ നിലപാട് പലവട്ടം എടുത്തിരുന്നതാണ്. അതിനാൽ കേസന്വേഷണം ഉൾപ്പെടെയുള്ള സബ് ഇൻസ്പെക്ടർമാരുടെ ചുമതല വഹിക്കുന്നതിന് നിയമത്തിലും ചട്ടത്തിലും ഭേദഗതി വരുത്താനാകില്ലെന്നും ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറി നേരത്തെ തന്നെ പോലീസ് മേധാവിയെ അറിയിച്ചിരുന്നു. ഗ്രേഡ് എസ് ഐമാർക്കുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ച കൃത്യമായ മാനദണ്ഡം പുറപ്പെടുവിച്ചിരുന്നു. പ്രിൻസിപ്പൽ എസ് ഐയുടെയോ സ്റ്റേഷൻ ഇൻചാർജിന്റെയോ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കണമെന്നായിരുന്നു ആ മാർഗനിർദ്ദേശത്തിൽ പറഞ്ഞിരുന്നത്. ക്രമസമാധാന പാലനം, കുറ്റകൃത്യ തടയൽ, വാറണ്ട് കൈമാറൽ, ഗാർഡ് ഡ്യൂട്ടി തുടങ്ങിയവയൊക്കെയായിരുന്നു ഗ്രേഡ് എസ് ഐമാർ പ്രധാനമായും ചെയ്തിരുന്നത്. അതേസമയം കേസന്വേഷണം നടത്തുന്നതിന് കഴിയുകയുമില്ല. ഇക്കാര്യത്തിൽ വ്യക്തതയില്ലാതിരുന്നത് നിയമപരമായ ബുദ്ധിമുട്ട് ഉണ്ടാക്കി. കൂടാതെ മോട്ടോർ വാഹന നിയമപ്രകാരം ഗ്രേഡ് എസ് ഐമാർക്ക് വാഹന പരിശോധനയ്ക്ക് അധികാരമില്ലെന്ന് ആഭ്യന്തര വകുപ്പ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നേരത്തെ കത്തു നൽകിയിരുന്നു. ഇതും നടപ്പിലാക്കിയില്ല. ഇക്കാര്യത്തിലാണിപ്പോൾ ഹൈക്കോടതി വ്യക്തത വരുത്തിയത്. പോലീസ് വകുപ്പിൽ സബ് ഇൻസ്പെക്ടർ എന്നതുകൊണ്ട് റെഗുലർ സബ് ഇൻസ്പെക്ടറാണ് ഉദ്ദേശിച്ചതെന്ന് ആഭ്യന്തര വകുപ്പ് നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. വകുപ്പിലെ ഉത്തരവാദിത്തങ്ങൾ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഗ്രേഡ് എസ് ഐമാരെ റെഗുലർ എസ് ഐമാരുടെ ചുമതലകൾ ഏൽപ്പിക്കാറുണ്ട്. എങ്കിലും ഗ്രേഡ് എസ് ഐമാർ റെഗുലർ എസ് ഐമാരുടെ വിഭാഗത്തിൽ വരില്ലെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ വിശദീകരണം.